മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല, ഉത്തരം പറയാമോ എന്ന് കറിവേപ്പില ചോദിക്കുകയും മുത്തശ്ശി അവരെ എടുത്ത് വെള്ളത്തിലേക്കിടുകയും ഒന്നിച്ചായിരുന്നു. അടുക്കളയിലേക്ക് വേണ്ടുന്ന പച്ചക്കറികളെല്ലാം സമയാസമയങ്ങളിൽ കിട്ടുന്ന ഒരു സൂപ്പർ മാർക്കറ്റുണ്ട് ഇവിടെ. പല പച്ചക്കറികളും വെറും തോന്നിയാസികളായി വളരുന്ന ഒരിടമാണ് നമ്മുടെ പറമ്പ്. അതുകൊണ്ട് തന്നെ പച്ചക്കറികൾ പറിക്കാറായത് എന്തൊക്കെ എവിടൊക്കെ എന്നൊക്കെ അറിയാൻ വിഷമമാണ്. ഇതെല്ലാം കൃത്യമായി അറിയാവുന്ന ഒരാളുണ്ട് ഇവിടെ, ചിന്മയി. മുറ്റത്തിറമ്പിലെ കൃഷ്ണതുളസിച്ചോട്ടിൽ തന്നെ മുളച്ച് താന്തോന്നിയായി വളർന്ന കയ്പവല്ലരിയിൽ നിന്ന് കൈപ്പയ്ക്ക പറിച്ചു ചിന്മയി. അവൾക്കൊരു പെട്ടിയുണ്ട്, അതാണ് സൂപ്പർ മാർക്കറ്റ്. 3-ാം വയസ്സിൽ പൊന്നാങ്കളയിൽ നിന്ന് തന്ത്രപൂർവ്വം തട്ടിയെടുത്തതാണിത്. പൊന്നാങ്കളയുടെ മീൻകടയായിരുന്നു. മീൻ വിറ്റ് തീർന്നു കഴിയുമ്പോൾ പഴയ പുസ്തകങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്ന പെട്ടിക്കടയാക്കും. തട്ടിയെടുത്ത ശേഷം പെങ്ങൾ പൊന്നാങ്കളയുടെ കച്ചവടം തന്നെ തുടങ്ങി. പിന്നീടെല്ലാം പെട്ടെന്നായിരുന്നു. പെട്ടിക്കട പച്ചക്കറി മാർക്കറ്റായി. അത് വളർന്നു വളർന്ന് സൂപ്പർ മാർക്കറ്റായി. പെട്ടിയും കൊണ്ടൊരു കറക്കം. പെട്ടി നിറയെ പച്ചക്കറി. ഇത്തവണ കണ്ണച്ചിറ്റിയുണ്ടാക്കിയ കുഞ്ഞിക്കൊട്ടയും കൂടി സൂപ്പർ മാർക്കറ്റിന്റെ ഭാഗമാക്കി. ഇഞ്ചി, കാന്താരി, കറിവേപ്പില, പച്ചമുളക്, നാരങ്ങ, നെല്ലിക്ക, മാങ്ങ, പയർ, തക്കാളി, വഴുതന, വെണ്ടയ്ക്ക എന്ന് വേണ്ട എല്ലാത്തരം പച്ചക്കറികളും സൂപ്പർ മാർക്കറ്റിലുണ്ടാവും. മുത്തശ്ശിയാണ് പ്രധാന ഗുണഭോക്താവ്. കിലോയ്ക്ക് 10,000 മുതൽ മേൽപോട്ടാണ് എല്ലാത്തിൻ്റെയും വില. അന്യായ വിലയാണെങ്കിലും മുത്തശ്ശിക്ക് സൗജന്യ വിലയ്ക്ക് കിട്ടും. അതിൻ്റെ കാരണം രഹസ്യമാണ്. മുത്തശ്ശിക്കും സംരംഭകയ്ക്കും മാത്രമേ അറിയൂ. ഇന്നും കുറഞ്ഞ വിലയ്ക്ക് പാവയ്ക്കയും പയറും മുത്തശ്ശിക്ക്. ഈയിടെയായി നമ്മുടെ സംരംഭക പച്ചക്കറി വിത്തുകളും ശേഖരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിൻ്റെ ഒരു ഭാഗം വിത്ത് ബാങ്കാക്കി. ഇന്ന് മീനച്ചിലുകാരുടെ അതോ ഇടുക്കിക്കാരുടെയോ തോരനാണ് ഉണ്ടാക്കുന്നത്. വൈലോപ്പിള്ളിയുടെ കൈപ്പവല്ലരിയിലുണ്ടായ കോമാളിക്കിടാങ്ങളെ പോലെയൊക്കെ ആണെങ്കിലും ഇവർ കോമാളിക്കിടാങ്ങളല്ല, കോമാളി യുവാക്കളും മധ്യവയസ്കരുമൊക്കെയാണ്. വാലും തലയും കളഞ്ഞു ഉരുളി വെള്ളത്തിലൊരു കുളി.
പഴുത്ത പാവയ്ക്കയ്ക്ക് ഇതിനൊന്നിനും വയ്യ. അവർ ചോരക്കുഞ്ഞുങ്ങളുമായി കരക്കിരുന്നു. ഉള്ളിയും ഇഞ്ചിയും അവർക്ക് കൂട്ടിയിരുന്നു. പക്ഷേ ഇഞ്ചിയുടെ കുപ്പായം നീക്കി മുത്തശ്ശി അതിനെ വെള്ളത്തിൽ ചാടിച്ചു. ചുവന്ന മേനി ചുവന്ന കുപ്പായം, പച്ചക്കരിയും വെന്താൽ മധുരിക്കും. എന്താ ചുവന്ന മേനിക്കാരെ മുത്തശ്ശി വെറുതെ ഇരുത്തിയില്ല. നിറം മങ്ങിയ സിൽക്ക് കുപ്പായം ഊരിമാറ്റി ചുവന്നുള്ളികളെയും വെള്ളത്തിലിറക്കി. കാട്ടുകൈപ്പയ്ക്ക, രുദ്രാക്ഷപ്പാവയ്ക്ക, കാട്ടുപാവയ്ക്ക എന്നൊക്കെ ഓമനപ്പേരുള്ള ഈ മരതകക്കുട്ടന്മാരെ നെടുക പിളർന്ന് ഓരോ പിളർപ്പും കനം കുറച്ച് നെടുക മുറിച്ച് കുറുക മുറിച്ച് കിറന്ന് കൊത്തിയരിഞ്ഞ് മരതകമണികളാക്കി. അരിയൻ പലകയിൽ നിറഞ്ഞ ഹരിതലാവണ്യത്തെ കത്തി കോരിയെടുത്തു. കൊത്തിയരിഞ്ഞതും കത്തി, കോരിയെടുത്തതും കത്തി, ചട്ടിയിലാക്കിയതും കത്തി. പൊടിച്ച ലവണം ഇത്രയും പൂശിക്കൊണ്ട് ചട്ടിയിലെ ഹരിതലാവണ്യത്തെ ഇളക്കി കൂട്ടിവെച്ചു. പാവയ്ക്കയുടെ സ്വതവേയുള്ള കയ്പ് കൂടാതിരിക്കാനാണ് ഈ പൂശൽ. കറിയുപ്പ് അല്ലെങ്കിൽ സോഡിയം ക്ലോറൈഡ് എന്ന ഈ രാസവസ്തു ഈ ഹരിത മുത്തുമണികളിലെ കയ്പുണ്ടാക്കുന്ന രാസവസ്തുക്കളെ മറച്ചുവെക്കും. മറ്റു പല പച്ചക്കറികളെക്കാളും ശരീരത്തിനേറെ ഗുണം ചെയ്യുന്ന പാവയ്ക്കയുടെ ഗുണങ്ങളെ അത് നഷ്ടപ്പെടുത്തുകയുമില്ല. അതിശക്തമായ എൻ്റെ ഗുണങ്ങളെ തടയാൻ നിങ്ങൾക്കാവില്ല മക്കളെ എന്ന് കയ്പൻ പാവയ്ക്ക ഉപ്പിനോട് വിളിച്ചു പറയുന്നുണ്ടാവും. എന്നെ നോവിച്ചാൽ തന്നെത്താൻ കരയുമേ എന്ന് മുത്തശ്ശിയോട് ഉള്ളി. ഇതെത്ര കേട്ടതാ, ഒന്ന് പോടേ എന്ന് ഉള്ളികളോട് മുത്തശ്ശി. ഉരുളിയിലേക്ക് ഉപ്പ് പുരട്ടിയ പച്ചത്തരിമണികളിട്ടു. കൊലുകൊലന്നിനെ കിടക്കുന്ന പച്ചമുളകിട്ടു. പൊടിപൊടിയാക്കിയ ഇഞ്ചിയിട്ടു. കറിവേപ്പില അടർത്തിയിട്ടു. കുനുകുനെ നീട്ടിയരിഞ്ഞ ചുവന്നുള്ളിയിട്ടു. തരിതരിയായി ചിരണ്ടിയെടുത്ത തേങ്ങയും ഇട്ടു. എല്ലാം കൂടി ഇളക്കിക്കൂട്ടി. ഒട്ടും ഊർജം ചെലുത്താതെ വേണം ഇളക്കാൻ. അമർത്തി ഇളക്കിയാൽ കയ്പ് കൂടുമെന്നാണ് പറയുക. അടുപ്പിന് മീതെ ഉരുളി വെച്ച് ഇലയിട്ട് മൂടി അടച്ചു വെച്ചു. ഇതിന് വെളിച്ചെണ്ണ വേണ്ട, കടുവറക്കൽ വേണ്ട, മുളകുപൊടി മഞ്ഞൾപ്പൊടി ഒന്നും വേണ്ട. കനൽ ചൂടിൽ വളരെ സാവധാനം വെന്തുവരണം.
പാവയ്ക്കയിൽ അടങ്ങിയിട്ടുള്ള ആൽക്കലോയിഡുകളും പോളിഫിനോളിക് സംയുക്തങ്ങളും കാരണമാണ് അത് കഴിക്കുന്നത്. എന്നാൽ കടുകടുത്ത രോഗങ്ങൾ വരാതിരിക്കാനും വന്നവയെ തുരത്താനും വരെ ശേഷിയുള്ളവയാണ് ഇവ രണ്ടും. അതിനാൽ ഇത് കയ്പാണേ എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നത് ബുദ്ധിയല്ല. അങ്ങനെയാണ് ഉപ്പ്, പുളി, മധുരം ഇങ്ങനെ പലതും ഉപയോഗിച്ച് ഇതിൻ്റെ കയ്പ്പ് രസത്തെ ഒരുക്കി ഒതുക്കി രുചി കൂട്ടി ഇഷ്ടത്തോടെ കഴിക്കാമെന്നാക്കിയെടുത്തത്. ആയിരത്താണ്ട് മുന്നേ ഇതൊക്കെ കണ്ടെത്തി പ്രയോഗിച്ചു പോന്നിരുന്നു. ഇന്ന് ആധുനിക ശാസ്ത്രീയ ഗവേഷണങ്ങളിലൂടെ അത് ഫലപ്രദമാണെന്ന് തിരിച്ചറിഞ്ഞു. ഇടയ്ക്ക് തുറന്നു, വെന്തോന്ന് നോക്കി, വെന്തെന്നുറപ്പുവരുത്തി, ചിക്കി ചിക്കി വിടർത്തി, പ്രതല വിസ്തീർണം കൂട്ടി, ബാഷ്പീകരണ വേഗത കൂട്ടി. തോരനല്ലേ, തോർന്നിരിക്കട്ടെ. ചോറ് വിളമ്പി. ചോറിന് പാതി പാവയ്ക്ക തോരൻ. തൈരും മുളകുവറ്റലും പപ്പടവും പയറുതോരനും പഴം പച്ചടിയും ശുഭം. അന്നവിചാരം മുന്നവിചാരമെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും.